നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മനുഷ്യർക്ക് എന്തെങ്കിലും ഉപകാരമുള്ള കാര്യങ്ങൾ പറയാമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ്. അതെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അതായത് നമ്മൾ പറയുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, എല്ലാ മനുഷ്യരും, ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും ഒന്നാണ് എന്നുള്ളൊരു വിഷയമാണ് നമ്മളിവിടെ പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ജനിക്കുന്നതും ജീവിക്കുന്നതും മരണത്തിലേക്ക് പോകുന്നതും എല്ലാവരും ഒരുപോലെയാണ്, ഒരു വ്യത്യാസവുമില്ല. ഇപ്പോൾ നമ്മൾ അമ്മമാർ നമ്മളെ പ്രസവിക്കുന്നു, നമ്മൾ രക്ഷിതാക്കൾ നമ്മളെ വളർത്തി വലുതാക്കുന്നു, നമ്മളിഷ്ടമുള്ള ജോലി ചെയ്യുന്നു, എന്നിട്ട് നമ്മൾ ജീവിക്കുന്നു. പിന്നെ വീണ്ടും നമ്മൾ പുതിയൊരു തലമുറ ആയി മാറുന്നു. എന്നിട്ട് വീണ്ടും നമ്മളൊരു 60 ഒക്കെ വയസ്സ് കഴിഞ്ഞാൽ വാർദ്ധക്യം, 65 70 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ 80 വയസ്സ് 90 വയസ്സിന്റെ ഉള്ളിലൊക്കെ മരണപ്പെട്ടു പോകുന്നു. എപ്പോഴാണ് മരിക്കുന്നത് നമുക്ക് പറയില്ല. ആയുസ്സുള്ളിടത്തോളം കാലം നമ്മൾ ജീവിച്ച് മരിക്കുന്നു. പക്ഷേ ഈ നമുക്ക് മറ്റുള്ളവരെ എല്ലാവരെയും ഒന്നായി കാണുന്നതിൽ ഒരു ബുദ്ധിമുട്ട് വിചാരിക്കേണ്ട ആവശ്യമില്ല. എല്ലാ മനുഷ്യരും ഒന്നാണ്. പണമുണ്ടോ പണമില്ലേ അതൊന്നും പ്രശ്നമല്ല. കുറേ സ്വത്തുണ്ടായി, മുതലുണ്ടായി, സമ്പത്തുണ്ടായി, അല്ലെങ്കിൽ ദരിദ്രരോ പാവപ്പെട്ടവരോ പണക്കാരോ ആയി എന്നതിലൊന്നും യാതൊരു കാര്യമില്ല. എല്ലാ മനുഷ്യരും ഒന്നാണ്. ഇത് നമുക്കറിയാം, നമ്മുടെ മനുഷ്യകുലം, മനുഷ്യരുടെ ആദിമ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഗുഹയിലൊക്കെ താമസിച്ചിരുന്ന കാലഘട്ടം, പിന്നീട് അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന കാലഘട്ടം, പിന്നെ മനുഷ്യർ ഓരോ കണ്ടുപിടുത്തങ്ങൾ, കൃഷി കണ്ടുപിടിച്ചു. ഒരു വീട്ടിൽ എല്ലാവരും ഒരുമിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന മനുഷ്യർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ ഓരോ കണ്ടുപിടുത്തങ്ങൾ, കൃഷിയുടെ കണ്ടുപിടുത്തം, അങ്ങനെ ഓരോ പുതിയ പുതിയ കണ്ടുപിടുത്തം, ചക്രത്തിന്റെ കണ്ടുപിടുത്തം, അങ്ങനെ ഓരോ നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ പല കണ്ടുപിടുത്തങ്ങളും നടത്തി ഇങ്ങനെ മനുഷ്യൻ പുരോഗമനത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നിന്ന് പിന്നെ മനുഷ്യർ ഓരോ സംസ്കാരങ്ങളുണ്ടായി. നമുക്കറിയാം, ഇപ്പോൾ മൊസപ്പൊട്ടോമിയൻ സംസ്കാരം ഇറാഖിലുണ്ടായിരുന്ന, സിന്ധു നദീതട സംസ്കാരം ഇന്ത്യയിലെ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം ഈജിപ്തിലുണ്ടായിരുന്ന സംസ്കാരം, ഇങ്ക ആസ്ടെക് സംസ്കാരം അമേരിക്കയിലുണ്ടായിരുന്ന സംസ്കാരം, ഗ്രീക്ക് സംസ്കാരം, അതൊക്കെ നമ്മൾ ചരിത്ര വിദ്യാർത്ഥികളായ നമ്മളൊക്കെ പഠിച്ച് കേൾക്കുന്നതാണ്. അപ്പോൾ അതിൽ മനുഷ്യർ ഓരോ കണ്ടുപിടുത്തങ്ങൾ, പിന്നെ മനുഷ്യർ സംസ്കാര സമ്പന്നരായി ജീവിക്കുന്ന കാലഘട്ടം, ഇപ്പോൾ പുരാതന കാലഘട്ടം, പിന്നെ മധ്യകാലഘട്ടം, ആധുനിക കാലഘട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മനുഷ്യരുടെ ഓരോ കാലഘട്ടത്തിലൂടെ നമ്മൾ ജീവിച്ച് വരുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആധുനിക കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. മനുഷ്യൻ പല കണ്ടുപിടുത്തങ്ങളും നമ്മൾ നടത്തി കഴിഞ്ഞു. പക്ഷേ അതിന്റെ ഇടയിൽ നമുക്ക് പിന്നെ മനുഷ്യർ ശക്തിയുള്ളവർ, മൈറ്റ് is right എന്നുള്ളൊരു കാര്യം വന്നു. അതായത് ശക്തിയുള്ളവർ കാര്യക്കാരൻ, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ളൊരവസ്ഥ വന്നു. അതിൽ നിന്നാണ് പിന്നെ മനുഷ്യർ പിന്നെ ഓരോ ചൂഷണവും പിന്നെ അടിമത്തമൊക്കെ വന്നു. അതിന് ശേഷം പിന്നെ ഓരോ നിയമങ്ങളൊക്കെ വന്നു. അതെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി ഓരോ നിയമങ്ങളൊക്കെ വന്നു. ഓരോ നിയമാവലികൾ വന്നു. പിന്നെ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ള സ്വതന്ത്ര രാഷ്ട്രങ്ങൾ രൂപപ്പെട്ടു. പിന്നെ അതിന് മുന്നേ പിന്നെ മുന്നേയും ശേഷമൊക്കെ ആയിട്ട് പല മതങ്ങൾ, മനുഷ്യർ ദൈവവിശ്വാസത്തിൻ്റെ ഭാഗമായി പല മതങ്ങൾ വന്നു. പക്ഷെ എല്ലാ മതങ്ങളും പറയുന്നത് എന്താ വെച്ചാൽ എല്ലാ മനുഷ്യരും ഒന്നായി കാണണമെന്നാണ്. ഒരു മനുഷ്യനെ വ്യത്യസ്തനായിട്ട് കാണുന്ന ഒരു മതത്തിലും പറയുന്നില്ല. അപ്പം എല്ലാവരെയും ഒരുപോലെ കാണുക. അപ്പം മതത്തിൻ്റെ പേരിൽ തമ്മിലടിക്കാനോ ആ മതക്കാരനോ ഈ മതക്കാരെന്ന് പറയാനോ ഒന്നും നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. എല്ലാ മനുഷ്യരും ഒരുപോലെ ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു. അപ്പോൾ നമ്മൾ എല്ലാ മനുഷ്യരെയും ഇപ്പോൾ കറുത്ത മനുഷ്യർ, വെളുത്ത മനുഷ്യർ, അങ്ങനെ അല്ലെങ്കിൽ വേറെ പല ഭാഷകൾ സംസാരിക്കുന്ന മനുഷ്യർ, അല്ലെ തമിഴ്, ഹിന്ദി, അല്ലെങ്കിൽ കന്നഡ, ഉറുദു, അറബിക്ക്, അങ്ങനെ പല ഭാഷകൾ, ലോകത്തിൻ്റെ പല പല ഭാഷകൾ ഏതൊക്കെയാണെന്ന് അറിയാമല്ലോ. ആ ഭാഷകൾ സംസാരിക്കുന്നവർ, അല്ലെങ്കിൽ വെളുത്ത ആൾക്കാർ, വെള്ളക്കാർ, കറുത്ത ആൾക്കാർ, അങ്ങനെ അല്ലെങ്കിൽ ഇരുനിറക്കാർ, അങ്ങനെയുള്ള വ്യത്യാസമില്ല. ജാതി, ഇന്ന ഉന്നത കുലജാതികൾ, താഴ്ന്ന ജാതികൾ, അങ്ങനത്തെ ഒന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ ആ മതത്തിൽ ജീവിക്കുന്നവർ, ഈ മതത്തിൽ ജീവിക്കുന്നവർ, ആ മതവിശ്വാസമുള്ളവർ, അങ്ങനെയൊന്നും നമുക്ക് മതം ആവശ്യം തന്നെയാണ്. അടുക്കും ചിട്ടയുള്ള ജീവിതത്തിൽ മതങ്ങളൊക്കെ പറയുന്നത് മനുഷ്യർ നല്ല ജീവിതം പുലർത്താൻ വേണ്ടിയിട്ടാണ്. മതങ്ങൾ വേണ്ടാന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ എല്ലാ വിഭാഗം ജാതി മത വ്യത്യാസം ഇല്ലാതെ, വർണ്ണ വ്യത്യാസമില്ലാതെ, ഭാഷ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരും ഒന്നായി കാണുന്ന ലോകമേ തറവാട്, നമ്മുടെ ഈ ലോകം തന്നെ തറവാട്, അല്ലെങ്കിൽ ഒരൊറ്റ തറവാട്, അല്ലെങ്കിൽ നമുക്ക് ലോക സമസ്ത സുഖിനോ ഭവന്തു, എല്ലാ മനുഷ്യർക്കും സുഖമുണ്ടാവുന്ന ഒരു ചിന്ത, അങ്ങനെയുള്ള ഒരു ഒരു മനുഷ്യത്വപരമായ ഒരു ചിന്തയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കണ്ട് നല്ല രീതിയിൽ ജീവിക്കാൻ നമ്മളെല്ലാവരും തയ്യാറാകണം. നമ്മളങ്ങനെ തന്നെയാണ്. എന്നാലും നമ്മളൊന്നുകൂടി എല്ലാവരെയും ഒരുപോലെ കണ്ട് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകണമെന്ന് നമ്മളിവിടെ ആഗ്രഹിക്കുന്നു, പറയുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.